ആ സൗഹൃദത്തിന്റെ കരവലയങ്ങളുമായി നമ്മുടെ ഈ കടത്തനാടിന്റെ മണ്ണിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, സ്വാതന്ത്ര്യ സമരകാലം തൊട്ട് ഐതിഹാസികമായ ധീരേതിഹാസമായ ചരിത്രം അടയാളപ്പെടുത്തിയ ഒരു മണ്ണ്, ആ മണ്ണിലേക്ക് ഇതാ ഒരു പുതിയ ജനാധിപത്യ പോരാട്ടത്തിന്റെ കാഹളവുമോതിക്കൊണ്ടാണ് ഷാഫി പറമ്പിൽ കടന്നു വരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നമ്മെ സംബന്ധിച്ച്, ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ച്, ആർ എം പിയെ സംബന്ധിച്ച്, നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ച് ഇത് നിർണായകമായ ഒരു പോരാട്ടമാണ്. നരേന്ദ്രമോദിയുടെ ഭരണത്തെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടാൻ ആടെയാണ് നമ്മൾ ഇരു ഫാഷിസങ്ങളോടും ഒരുപോലെ ഏറ്റുമുട്ടുന്നത്. ഇവിടെയാണ് കൊലക്കത്തിയുടെ രാഷ്ട്രീയത്തിനെതിരെ ഈ നാടിന്റെ ജനകീയ മനസാക്ഷിയുടെ പ്രതികരണം നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവിടെയാണ് നന്മ പുലരുന്ന നാളേക്ക് വേണ്ടി ജനാധിപത്യപരമായി നമ്മൾ ഒരുമിക്കണമെന്ന് ഈ നാട് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ തടിച്ചുകൂടിയ ഈ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ മുഖങ്ങളിൽ കാണുന്നത് പ്രകാശമാണ്. നിങ്ങളുടെ ഈ സുസ്മേരവദനമായ നിങ്ങളുടെ മുഖത്തെ ഈ പുഞ്ചിരിയാണ്, ഈ പ്രതീക്ഷയാണ്, ഈ ആവേശമാണ് നാളുകളിൽ ഷാഫി പറമ്പിലിന്റെ കരുത്തായി മാറാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ നേരുന്നു. ഈ പോരാട്ടം നമ്മളിതാ തുടക്കം തൊട്ട് തന്നെ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ആവേശം പോളിംഗ് ബൂത്തിൽ അവസാന
ഏറ്റവും പുറകിലായി വന്ന് നിൽക്കേണ്ടതായിട്ടുണ്ട്. അനൗൺസ്മെന്റ് വാഹനത്തിന് തൊട്ടു പുറകിലായി ശിങ്കാരി പീലിക്കാവടിയും കോൽക്കളിയും ദഫ്മുട്ടും പേപ്പർ കാവടിയും. അതിനുശേഷമാണ് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ തുറന്ന വാഹനം. അങ്ങനെയാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആ ക്രമീകരിച്ച സ്ഥാനാർത്ഥിയുടെ വാഹനത്തിന് പുറകിലായി മുഴുവൻ യു ഡി എഫിന്റെ ആർ എം പിയുടെ മുഴുവൻ പ്രവർത്തകന്മാരും പുറകിലേക്ക് മാറി നിന്ന് നമ്മുടെ സ്ഥാനാർത്ഥി ഏതാനും സമയത്തിനകം എത്തുകയാണ്. മുഴുവൻ ആളുകളും ആവേശത്തോടുകൂടി ഈ സ്ഥാനാർത്ഥിയെ വരവേൽക്കേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായ
പ്രിയങ്കരനായ നമ്മുടെ സാരഥി ഇതാ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തിച്ചേരുകയാണ്.
ഓ കണ്ടോ വടകര, പാലക്കാടിൻ മണ്ണിൽ പാലക്കാടൻ മണ്ണിൽ നിന്ന്, പാലക്കാടിൻ മണ്ണിൽ നിന്ന്, പാലക്കാടൻ മണ്ണിൽ നിന്ന് മെട്രോമാനെ ഓടിച്ച്, മെട്രോമാനെ ഓടിച്ച് തെരുതെളിച്ചൊരു തേരാള്, തെരുതെളിച്ചൊരു തേരാള്, തെരുതെളിച്ചൊരു തേരാള്, കൊള്ളക്കാരുടെ മുന്നിൽ നിന്ന്, കൊള്ളക്കാരുടെ മുന്നിൽ നിന്ന് പോരടിച്ചൊരു പോരാള്, പോരടിച്ചൊരു പോരാളി, പോരടിച്ചൊരു പോരാള്, പോരടിച്ചൊരു പോരാളി. ഏ ഷാഫി നേതാവേ, ഏ ഷാഫി നേതാവേ, ഏ ഷാഫി നേതാവേ, ഏ ഷാഫി നേതാവേ. ഓ കണ്ടോ വടകര, ഓ കണ്ടോ വടകര, ഓ കണ്ടോ വടകര, ഓ കണ്ടോ വടകര. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്,
യു ഡി എഫ്
പാലക്കാടിൻ മണ്ണിൽ നിന്ന്, പാലക്കാടിൻ മണ്ണിൽ നിന്ന് മെട്രോമാനെ ഓടിച്ച്, മെട്രോമാനെ ഓടിച്ച, മെട്രോമാനെ ഓടിച്ച്, മെട്രോമാനെ ഓടിച്ച തെരുതെളിച്ചൊരു തേരാള്, തെരുതെളിച്ചൊരു തേരാളി, തെരുതെളിച്ചൊരു തേരാളി.
കോട്ടക്കുന്നിൽ കാറ്റുണ്ടെങ്കിൽ,
കോട്ടക്കുന്നിൽ കാറ്റുണ്ടെങ്കിൽ,
കോട്ടക്കുന്നിൽ കാറ്റുണ്ടെങ്കിൽ,
അറബിക്കടലിൽ തിരയുണ്ടെങ്കിൽ,
അറബിക്കടലിൽ തിരയുണ്ടെങ്കിൽ,
അറബിക്കടലിൽ തിരയുണ്ടെങ്കിൽ,
അറബിക്കടലിൽ തിരയുണ്ടെങ്കിൽ.